അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിന് കുറച്ച് ആൻസർ തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരു ശ്രോതാവ് skedy279 എന്നാണ് ഐഡിയുടെ പേര്. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം.
ഓ, അതാല്ലേ. ഞാനൊന്ന് മുഴുവട്ടെ.
ആ സാറ് മുള്ളിവാ. അടിസ്ഥാനപരമായി മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? അക്കമിട്ട് നിരത്താമോന്ന്.
തീർച്ചയായിട്ടും അക്കമിട്ട് നിരത്താം. നമ്മൾ നമ്മളെ അറിയാൻ തുടങ്ങുന്നത് എവിടെയാണ്? അതാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അവിടെയാണ് ഒരു വ്യക്തി ആ വ്യക്തിയെ അറിയാൻ തുടങ്ങുന്ന അനുഭവം എന്താണ്? അത് വിശപ്പാകാം. വിശപ്പാണെങ്കിൽ വിശപ്പിനെ എടുക്കുക. അപ്പോൾ വിശപ്പാണെങ്കിൽ വിശപ്പിലാണ് ഒരു വ്യക്തി ആ വ്യക്തിയെ അറിയാൻ തുടങ്ങുന്നെങ്കിൽ വിശപ്പിനെ ബഹുമാനിക്കുക. എത്രത്തോളം നമുക്ക് വിശപ്പുമായിട്ടുള്ള ബന്ധം, ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ച് ശരീരത്തിൽ ദഹനം നടക്കുന്നു, ദഹനം നടന്നതിന് ശേഷം എന്ത് ഊർജം കിട്ടുന്നു, ആ ഊർജം നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഊർജം നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഊർജം നമ്മളിൽ എന്ത് മാറ്റം ഉണ്ടാക്കുന്നു, ആ ഊർജം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ തുടർച്ചയാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധം അവിടെ കിട്ടും. കാരണം ഇതൊരു വ്യവസ്ഥയാണ്. ഭക്ഷണം കഴിക്കുന്നു, ശരീരത്തിൽ ഭക്ഷണം ദഹിപ്പിക്കുന്നു, ദഹിച്ചതിന് ശേഷം നമുക്ക് പവർ കിട്ടുന്നു. പക്ഷേ നമ്മളിത് എന്തിനു വേണ്ടി ചെലവാക്കുന്നു? ഈ ഊർജം കൊണ്ട് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് വീണ്ടും ക്ഷീണത്തിലോട്ടാണ് പോകുന്നതെങ്കിൽ വീണ്ടും സെയിം കാര്യം ഇങ്ങനെ വെറുതെ ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെ വെറുതെ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കൊരു കാരണവശാലും നമ്മുടെ നിലവാരം മെച്ചപ്പെടത്തില്ല. അവിടെ നിലവാരം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം മാത്രമല്ല നമ്മളിലോട്ട് വരുന്നത്, ശ്വാസവും വരുന്നുണ്ട്. ശ്വാസം നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ശ്വാസം നമ്മളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ അറിയണം. ശ്വാസം നമ്മൾ എങ്ങനെ എടുക്കുന്നു? ശ്വാസം എടുക്കാനുള്ള കാരണം എന്താണ്? ശരീരത്തിൻ്റെ പ്രവർത്തനമാണ്, എക്സ്പാൻഷനാണ് ശ്വാസത്തിൻ്റെ കാരണം. അങ്ങനെ ശ്വാസത്തെ പരിചയപ്പെട്ട് ശ്വാസം നമ്മളിൽ ഉണ്ടാക്കുന്ന മാറ്റത്തെ കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ ശബ്ദമുണ്ട്. ശബ്ദത്തിൻ്റെ ഭാഗം എങ്ങനെയാണ് നമ്മളിൽ മാറ്റം ഉണ്ടാക്കുന്നത്, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്താൽ വെളിച്ചമുണ്ട്. വെളിച്ചം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ശൂന്യതയിലോട്ട് വരും. അപ്പോൾ ശൂന്യതയിലോട്ട് നമ്മൾ എത്തുന്നത് വരെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് ശൂന്യതയിലോട്ട് എത്തിയാൽ നമുക്ക് ശൂന്യതയുമായിട്ടുള്ള ബന്ധം നമുക്ക് അനുഭവിച്ച് തുടരാൻ പറ്റും.
ഓക്കെ. അടുത്ത, ജീവിതമെന്നാൽ സ്വയം അനുഭവിക്കലാണെന്ന് പറയുന്നു. അനുഭവം കൊണ്ട് എന്താണ് താങ്കൾ വിവക്ഷിക്കുന്നത്?
അതാണ് നമ്മൾ ഇപ്രകാരമുള്ള നമ്മൾ ആവഹിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് നമ്മളിലോട്ട് നമ്മൾ അട്രാക്റ്റ് ചെയ്ത് നമ്മൾ ആവഹിച്ചാണ് നമുക്ക് ഭക്ഷണം നമ്മളിലോട്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ ശരീരത്തിന് ആ അട്രാക്ഷൻ്റെ പവറുള്ളത് കൊണ്ടാണ് ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ആ ഭക്ഷണം നമ്മൾക്ക് നമ്മളിലോട്ട് കൊണ്ടുവരാനുള്ള ആകർഷണ ശക്തി, ആ ആകർഷണ ശക്തി എത്രത്തോളം നമ്മളിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു, അവിടെയാണ് മര്യാദക്കുള്ള അനുഭവം വരുന്നത്. ഈ ആകർഷണ ശക്തിയിൽ വൃത്തിയില്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആകർഷിക്കാൻ പറ്റുന്നില്ല. നമ്മൾ മറ്റുള്ള സംഭവങ്ങളുടെ ആകർഷണത്തിൻ്റെ സ്വാധീനത്തിൽ പെട്ടുപോകുന്നുണ്ടെങ്കിൽ ഈ ആകർഷണ ശക്തി ശോഷിക്കാൻ തുടങ്ങും. അപ്പോൾ അനുഭവത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല.
ജീവിത ലക്ഷ്യം എന്താണ്?
ജീവിതത്തിന് ലക്ഷ്യമല്ല, ലക്ഷണമാണുള്ളത്. എവിടെയാണ് നമ്മൾ നിലനിൽക്കുന്നത് അവിടെ നമ്മളായിട്ട് നമ്മൾ നിലനിൽക്കുക എന്നുള്ളതാണ്. ലക്ഷ്യമല്ല, ലക്ഷണമാണുള്ളത്.
എവിടെയും എത്തിക്കാനൊന്നുമില്ല,
എങ്ങും എത്തിക്കാനില്ല.
ജീവിത വിജയം കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ജീവിത വിജയമല്ല, ജീവിത അനുഭവമാണ്. കാരണം ഇവിടെ കോമ്പറ്റീഷൻ ഇല്ല, ജീവിത അനുഭവമാണ്. കാരണം നമ്മളിൽ വരുന്ന ഭക്ഷണത്തെ നമ്മൾ ആകർഷിച്ച് നമ്മളിലോട്ട് കൊണ്ടുവരുന്ന ഭക്ഷണം നമുക്ക് ദഹിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ അന്തരീക്ഷത്തിൽ ദഹിച്ചു പോകും. അപ്പോൾ വിജയമല്ല, നമ്മൾ നമ്മളെ നിരന്തരം അനുഭവിക്കുന്ന ഭാഗമാണ്. കാരണം എത്രത്തോളം നമുക്ക് ദഹനശേഷി വർദ്ധിപ്പിക്കാൻ പറ്റുന്നു അത്രയും നമുക്ക് ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിലനിൽക്കാൻ പറ്റും.
ജീവിതത്തിൽ പണം പ്രധാനമല്ലെങ്കിൽ എന്താണ് പിന്നെ വേണ്ടത്?
എല്ലാ കാര്യങ്ങളും ഇന്നിപ്പോൾ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹത്തിൽ പണം കൊണ്ടാണ് നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളും വസ്ത്രവും ഇതെല്ലാം നമുക്ക് നേടാൻ സാധിക്കുന്നത്. ഇതെല്ലാം നേടിയതിന് ശേഷം നമ്മൾ പണം കൊണ്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതര കാര്യങ്ങൾ കൊണ്ടും നമ്മൾക്ക് നമ്മളെ ആ എവിടെയാണോ അവിടെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി, ആ പ്രാപ്തി നേടിയതിന് ശേഷമാണ് നമ്മളെ കൂടുതൽ നമുക്ക് തിരിച്ചറിയാനുള്ള അവസരം കിട്ടുന്നത്. പണം നേടണമെന്നുണ്ടെങ്കിൽ പണം നേടണം. പണമല്ല, മറ്റൊരു സംവിധാനമുണ്ട്. പണമില്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ എങ്ങനെയാണെങ്കിലും കാര്യങ്ങൾ വൃത്തിയായിട്ട് നടക്കുന്ന ഭാഗം കഴിഞ്ഞിട്ടാണ് നമ്മുടെ പുരോഗമനം അല്ലെങ്കിൽ നമ്മുടെ ഉയർന്ന തലവുമായിട്ടുള്ള ബന്ധത്തിനുള്ള സാധ്യതകൾ വരുന്നത്.
സത്വത്തിൽ സ്വത്വത്തിൽ ജീവിക്കണമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും,
ജീവിതത്തിൽ നന്മ തിന്മകളുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ നന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളായിട്ടിരിക്കാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധമാണ് നന്മ. നമ്മളതല്ലാതെ മറ്റൊരു കാര്യത്തിന് മദ്യം, മയക്കുമരുന്ന്, മറ്റുള്ള അവരുടെ പ്രവൃത്തിയിലോട്ടൊക്കെ നമ്മുടെ ശ്രദ്ധ പോകുന്നുണ്ടെങ്കിൽ, ശ്രദ്ധ നമ്മളിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ തിന്മ തുടങ്ങി. കാരണം ശ്രദ്ധിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന കഴിവിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്താൻ പറ്റത്തില്ല. പക്ഷെ എന്തിനെ ശ്രദ്ധിക്കുന്നു? ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, എന്നിലുള്ള പ്രവർത്തനങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് എൻ്റെ നന്മ ആരംഭിക്കുന്നത്. ഞാൻ മറ്റുള്ള കാര്യത്തെ ശ്രദ്ധിക്കുമ്പോൾ അവിടെ തിന്മയായി.
എന്താണ് ധാർമ്മികത കൊണ്ട് അർത്ഥമാക്കുന്നത്?
ഈ പ്രപഞ്ചം ഇപ്രകാരം എന്നെ സ്വാധീനിച്ച് എന്നെ നിലനിർത്തുന്ന വ്യവസ്ഥ എന്താണ്? ഞാൻ ഞാനായിട്ടിരിക്കാനുള്ള കാരണങ്ങളെല്ലാം എന്താണ്? അതാണ് ധാർമ്മികത.
സാമൂഹ്യ ജീവിയായ മനുഷ്യൻ സെൽഫിഷായി വളരണം എന്നാണോ പറഞ്ഞു വരുന്നത്?
സാമൂഹ്യ ജീവിയാണെന്ന് എപ്പോഴാണ് ധരിക്കുന്നത്? ആ സാമൂഹ്യ ജീവിയാണെന്ന് ധരിക്കുന്നിടത്ത് നമുക്കൊരിക്കലും സെൽഫിഷ് ആകാൻ പറ്റത്തില്ല. കാരണം മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ ഇരിക്കുന്നവന് ഒരിക്കലും സ്വാർത്ഥത പറ്റത്തില്ല. അവിടെ എപ്പോഴും നമ്മൾ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിന് കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. സാമൂഹ്യ ജീവിയല്ല ഞാൻ, ആത്മീയബോധത്തിലാണ്, എന്നിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അപ്പോഴാണ് നമ്മൾ സ്വാർത്ഥതയുടെ ആരംഭം വരുന്നത്. പക്ഷേ സ്വാർത്ഥതയുടെ ആഴത്തിലോട്ട് ചെല്ലുമ്പോൾ അത് ഇങ്ങനെയാണ്, പിന്നെ അത് സ്വാർത്ഥതയല്ല, ഇത് എനിക്ക് മാത്രമല്ല സർവ്വ മനുഷ്യരും ജരാചരങ്ങളും ജീവജാലങ്ങളും ഇത് ഇപ്രകാരമാണ്. അപ്പോൾ സ്വാർത്ഥത നമ്മൾ കുറച്ച് സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്താൽ സ്വാർത്ഥതയിൽ സ്വാർത്ഥതയില്ലായ്മ തന്നെയാണ് കാണുന്നത്.
ഒഴിവു സമയങ്ങൾ ആസ്വാദകരമാക്കുവാൻ നിങ്ങൾ നിർദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്?
ഒഴിവ് സമയമെന്ന് പറയുന്നത് ആ വ്യക്തിയുമായിട്ട് ഉള്ള ബന്ധത്തെ ഉണർത്താനുള്ളതാണ്. ഒരിക്കലും ഒഴിവ് സമയം നമുക്ക് പാഴാക്കാനുള്ളതല്ല. വളരെ വിലപ്പെട്ട സമയമാണ് ഒഴിവ് സമയം. കാരണം ബാക്കിയുള്ള ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് ഒഴിവ് സമയം നമുക്ക് കിട്ടുന്നത്. അതൊരു അനുഗ്രഹമാണ്. ഈ ഒഴിവ് സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ അറിയുവാനുള്ള അവസരം. അത് എത്രത്തോളം വൃത്തിയായിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ അപ്പോഴാണ് നമുക്ക് ഒഴിവ് സമയം കിട്ടുന്നത്. ആ ഒഴിവ് സമയത്തിൽ നമ്മുടെ ആന്തരിക വ്യവസ്ഥകളെ കൂടുതൽ സൂക്ഷ്മമായിട്ട് പരിശോധിക്കാനും അവിടെ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ലഭ്യമാകും. അതാണ് ഒഴിവ് സമയം വളരെ വിലപ്പെട്ടതാണ്.
ദൈവം ഉണ്ടോ? നിങ്ങളുടെ വിശദീകരണം എന്താണ്?
ദൈവം മനുഷ്യർ പരസ്പരം സഹകരിക്കാൻ പറ്റാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഭാഗമാണ് ദൈവം. മനുഷ്യർക്ക് പരസ്പരം സഹകരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണ് മനുഷ്യർ പരസ്പരം സഹകരിക്കുന്നത്? സഹകരിക്കുന്നിടത്ത് മനുഷ്യന് ദൈവമില്ല. മനുഷ്യൻ സഹകരിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നാണ് ദൈവത്തെ സങ്കല്പിച്ച് കൊണ്ടുവരേണ്ടത്. ഇവ ദൈവം എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിട്ട് നിൽക്കുന്നതിനെ ദൈവമെന്ന് വിളിച്ചാൽ അത് ദൈവമാണ്. ഉണ്ടോ എന്ന് ചോദിക്കുന്നൊരു ഭാഗത്താണ് ഇല്ല എന്ന് പറയും. ഉണ്ട് ഇല്ല എന്നുള്ള ഭാഗത്തല്ല. കാരണം ഇത് ദൈവം ഉണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുറേ വസ്തുക്കളുടെ ഭാഗത്തു നിന്നാണ് നമ്മൾ ദൈവമാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണത്തെ വേണമെങ്കിൽ നമുക്ക് ഈശ്വരനെന്നോ ദൈവമെന്നോ വിളിക്കാം. പക്ഷെ അത് സങ്കല്പമല്ല, അത് ഒരു അനുഭവ യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അതാണ് ഈശ്വരൻ.
മനുഷ്യൻ തിന്മ ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം? എങ്ങനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാം?
നന്മ ചെയ്യണം. തിന്മ ചെയ്യാതിരിക്കാനുള്ള ഏക മാർഗം നന്മ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നന്മ എടുക്കുക.
നന്മയെന്ന് പറഞ്ഞാൽ അവനവനെ അനുഭവിച്ച് തുടരുന്നതാണ്. പിന്തിരിപ്പിക്കാൻ വേറെ ഒന്നും വേണ്ട. നമ്മൾ നമ്മളിൽ തന്നെ സജീവമായിട്ട് തുടരുമ്പോൾ മറ്റാൾക്ക് അയാളുടെ കഷ്ടപ്പാടിൻ്റെ കാരണം അവനവൻ തന്നെ ചെയ്യുന്ന വിഡ്ഢിത്തരമാണെന്നുള്ള സ്വയം തിരിച്ചറിവിനുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട്.
അപ്പോൾ അവൻ പിന്തിരിഞ്ഞോളും.
തന്നെത്താൻ തിരിഞ്ഞോളൂ.
തിരിപ്പിക്കേണ്ട കാര്യമില്ല. ലോക സമാധാനത്തിനായി നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ലോക സമാധാനത്തിനായിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. ഈ ലോകത്തെ നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റത്തില്ല, അതാദ്യം അറിയുക.
അതെ
നിനക്ക് നിൻ്റേതായിട്ടുള്ള അവസ്ഥയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ സമാധാനം എല്ലാവർക്കും വന്നോളൂ.
അതെ. മറ്റത് ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിന് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഈ ലോകത്ത് പ്രശ്നമായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
സ്വകാര്യ സമയം എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം? അത് പറ.
സ്വകാര്യ സമയമാണ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നത്. സ്വകാര്യ സമയം തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്തി മനസ്സിലാക്കിയെടുക്കണം. ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ സ്വകാര്യ സമയം കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും വിലപ്പെട്ടതാണ് സ്വകാര്യ സമയം. ആ സ്വകാര്യ സമയത്തെ മറ്റുള്ള യാതൊന്നിനും വിട്ടുകൊടുക്കാതെ നമ്മളെ തന്നെ അനുഭവിക്കത്തക്ക രീതിയിലോട്ട് കൊണ്ടുവരുമ്പോഴാണ് ശരിയായിട്ടുള്ള ജീവിതത്തിൻ്റെ ആരംഭം എന്താണെന്നറിയുന്നത്.
അല്ലാതെ നമ്മളൊരു ടൂറ് പോയ റൂമടച്ച് വാതിലടച്ച് റൂമിലിരിക്കുക, അതൊന്നും സ്വകാര്യ സമയമല്ല. ആ.
അല്ലല്ലല്ല, പാട്ട് കേൾക്കുക, ഡാൻസ് കളിക്കുക, മദ്യം കഴിക്കുക, ഇതൊന്നും സ്വകാര്യ സമയം പേഴ്സണൽ ഇൻട്രസ്റ്റ് ഒന്നുമല്ല.
ഉം.
അത് പേഴ്സണലായിട്ടുള്ള ഭാഗമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. വ്യക്തി മദ്യപിക്കുകയും മയക്കുമരുന്ന് കഴിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടുന്ന ഈ സ്വകാര്യ സമയമെന്ന് പറയുന്ന അവസ്ഥയെ ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതാരും കളയത്തില്ല. ഈ സമയമാണ്, ഈ സ്വകാര്യ സമയമാണ് നമ്മളെ നമുക്ക് കൂടുതൽ അറിയുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ വ്യവസ്ഥകളെ പരിപോഷിപ്പിച്ച് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളായിട്ടുള്ള ബന്ധം ഉണർത്തി കിട്ടുന്നത്.
ബാക്കിയുള്ള സമയം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാത്തോണ്ടാണ് സ്വകാര്യ സമയം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്.
സ്വകാര്യ സമയം നമുക്ക് കിട്ടാതെ പോകുന്നത്, ഇപ്പം ചെയ്യുന്ന പ്രവൃത്തികളിൽ എങ്ങും സത്യസന്ധത ഇല്ലാണ്ട് പോകുമ്പോൾ സ്വകാര്യ സമയത്തിൻ്റെ മൂല്യം അറിയത്തില്ല.
ഉം.
കാരണം അവിടെയും സങ്കല്പം കയറി വരും.
ഉം.
നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങളിൽ സത്യസന്ധത ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ സ്വകാര്യ സമയത്തിൻ്റെ വിശേഷണം നമുക്കൊരിക്കലും അനുഭവത്തിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. കാരണം എപ്പോഴും ചിന്ത നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും.
എക്സാക്ട്ലി. പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം?
പ്രത്യുപകാരം പ്രതീക്ഷിക്കുക, സഹായിക്കുക തന്നെ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രവൃത്തിയാണ്. ഞാൻ സഹായിച്ചു എന്നുവെച്ചാൽ മറ്റൊരു വ്യക്തിക്കൊരു പോരായ്മയുണ്ട്. ആ പോരായ്മ നിശ്ചയിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നമുണ്ട്. മറ്റൊരു വ്യക്തിയായിട്ട് നമ്മൾ സഹകരിക്കുന്നു, പ്രവർത്തിക്കുന്നു, അവിടെ സഹായമല്ല, അതെൻ്റെ ധർമ്മമാണ്. സഹായമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കുറവ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് എൻ്റെ തീരുമാനമായതുകൊണ്ട് തീർച്ചയായിട്ടും പ്രതീക്ഷ അതിൻ്റെ പിൻപറ്റി വന്നോളൂ എന്നാ ഒരു സംശയം വേണ്ട.
ഓരോന്നിനും കൃത്യമായ വ്യക്തതയുള്ള മറുപടികൾ പ്രതീക്ഷിക്കുന്നു. സസ്നേഹം. കിട്ടിയെന്നും പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം.
ഓക്കെ.